അറിഞ്ഞപ്പോഴും സന്തോഷം. ആരാധനയായ ഒരു പ്രധാനമന്ത്രിയുടെ അടുത്തൊക്കെ നമ്മൾ അദ്ദേഹം ക്ഷണിക്കുക എന്ന് പറഞ്ഞാൽ അതൊരു സൗഭാഗ്യം തന്നെയാണ് എൻ്റെ വിശ്വാസം.
അതറിഞ്ഞപ്പോൾ ഒരു സന്തോഷവും കാര്യങ്ങളും തന്നെ.
ചേട്ടാ, ഇതിനു മുമ്പ് ഡൽഹിയിൽ പോയിട്ടുണ്ടോ?
ഇല്ല, പോയിട്ടില്ല, പ്ലെയിനിലും കയറിയിട്ടില്ല.
പോയിട്ടില്ല. ഇങ്ങനെ ഒരു തലേ വരെ ഉണ്ടായിട്ടില്ല.
ഉണ്ടായിരുന്നു.
നമസ്കാരം. ഒറ്റ ദിവസം കൊണ്ട് താരമായി മാറിയ രാജേന്ദ്രൻ ചേട്ടൻ്റെ വീട്ടിലാണ് ഇവിടെ നിൽക്കുന്നത്. ചേട്ടന് ഈ പറയും പോലെ പ്രധാനമന്ത്രിയുടെ Swanidhi വായ്പയിൽ നിന്നും രണ്ടോ മൂന്നോ പ്രാവശ്യം വായ്പ എടുത്തു, കറക്റ്റായിട്ട് വായ്പ തിരിച്ചടച്ചു. തുടർന്ന് പ്രധാനമന്ത്രിയുടെ ഓഫീസിൽ നിന്നും ഇപ്പോൾ ക്ഷണം വന്നിരിക്കുകയാണ്. റിപ്പബ്ലിക് ദിന പരേഡിൽ പങ്കെടുക്കാൻ വേണ്ടിയുള്ള ക്ഷണം വന്നിരിക്കുകയാണ്. ഇത് എപ്പോഴാണ് അറിഞ്ഞത്?
അറിഞ്ഞിട്ട് തോനെ ദിവസമായി.
ദിവസമായി.
ആ ആ
എവിടെ നിന്ന്? നഗരസഭയിൽ നിന്ന് വിളിച്ചു പറഞ്ഞ്.
ഓ ഓ.
ഈ വായ്പയെല്ലാം എത്ര പ്രാവശ്യം വായ്പ എടുത്തു?
ഇപ്പം ആദ്യം 10 എടുത്തു, പിന്നെ 20 എടുത്തു, പിന്നെ 50 എടുത്തു.
ആ ആ ആ
അതിന് ശേഷമൊക്കെയാണ് ഇങ്ങനെ അറിയുന്നത്.
ഈ വായ്പയെല്ലാം കറക്റ്റായി തിരിച്ചടച്ചു അല്ലേ?
ഓ, അടയ്ക്കുന്നു.
അടയ്ക്കുന്നു.
ആ.
എങ്ങനെയാണ് ചേട്ടനെ തെരഞ്ഞെടുത്തല്ലോ അറിയാമോ?
അങ്ങനെ അറിഞ്ഞൂടാ. ഈ അറിയുന്നത് പൈസ എടുത്ത് അത് വഴി കച്ചവടം ചെയ്യുന്നു, ബാക്കി കച്ചവടം ചെയ്യുന്നു, അതിൽ നിന്നാണ് തിരിച്ചടയ്ക്കുന്നതിൻ്റെ ഇതാണെന്നും പറഞ്ഞുമാണ് നമ്മളറിയുന്നത്.
അറിയുന്നത്.
പിന്നെ അതറിഞ്ഞപ്പോൾ ഒരു സന്തോഷവും കാര്യങ്ങളും തന്നെ.
ആ
ആ, അങ്ങനെ പലരും വരുന്നു, ഇപ്പോൾ ഇത് തിരക്കുന്നു, അതിൻ്റെ അതൊക്കെ എടുക്കുന്നു.
എന്നാണ് പോളെന്നാണ് ഡൽഹിക്ക് എന്നാ പോകുന്നത്?
ഇനി 24-ാം തീയതി എന്നാണ് പറയുന്നത്.
നാളെ പോകണം അല്ലേ? ചേട്ടാ, ഇത് എങ്ങനെയാണ് ഇത് ഇപ്പം ഈ ഒരു സംഭവം കിട്ടിയത്? എങ്ങനെ ക്ഷണം കിട്ടിയത്?
എനിക്ക് പ്രധാനമന്ത്രിയുടെ ഒരു സ്കീമുണ്ടായിരുന്നു ഈ വഴിയോര കച്ചവടത്തിന്.
ആ ആ ആ
അപ്പോൾ എനിക്ക് ലോട്ടറി കച്ചവടമാണ്. അങ്ങനെ എനിക്ക് രാത്രി ഒരു 10,000 രൂപ മണവാക്കയ്യോ ബാങ്കിൽ നിന്ന് തന്നു.
ആ ആ
അത് ഞാൻ കറക്റ്റ് അടച്ചതിന് ശേഷം എനിക്ക് 20,000 രൂപ തന്നു. അതും കറക്റ്റ് അടച്ചതിന് ശേഷം 50,000 രൂപ തന്നു.
ആ
അതിന് അടവ് നടന്നുകൊണ്ടിരിക്കുകയാണ്.
ആ ആരാണ് അറിയിച്ചത് ഇങ്ങനെ പ്രധാനമന്ത്രിയുടെ ക്ഷണമുണ്ടെന്ന്?
നഗരസഭയിൽ നിന്ന്.
ഞെട്ടിപ്പോയപ്പോഴത്തേക്ക് പ്രതീക്ഷിച്ച.
ഇല്ല, ഒരു പ്രതീക്ഷ എനിക്കില്ലായിരുന്നു.
ആ
ഇങ്ങനെ ലിസ്റ്റ് ഇങ്ങനെ പോയിരുന്നു. എൻ്റെ ഒരു ആധാർ കാർഡ്, എൻ്റെ വൈഫിൻ്റെ എൻ്റെ ആധാറിൻ്റെ കോപ്പിയും ഓരോ ഫോട്ടോയും മേടിച്ചിരുന്നു.
ആ
ഇവിടുന്ന് ഒരുപാട് പേരുടെ അപേക്ഷ ഉണ്ടായിരുന്നു.
ആ
അതിൽ പരിഗണിച്ചത് തന്നെയാണ്.
ആ
അപ്പം ഞാൻ ഈ 24-ാം തീയതി എയർപോർട്ടിൽ ചെല്ലണം.
ആ ഒറ്റയ്ക്ക് വൈഫ് വരുന്നില്ലേ?
എയർപോർട്ടിൽ കൊണ്ടുപോകും. അവിടുന്ന് വരുന്നുണ്ട്, ഉണ്ട് കാര്യം കൂടെ ഉണ്ട്.
വൈഫുണ്ട്. ആ ആ
ഫാമിലി ടിക്കറ്റാണ്.
ആ ആ അവിടെ താമസം വല്ലതും പറഞ്ഞോ?
അപ്പോൾ പിള്ളേരൊന്നും വരുന്നില്ല അവർക്ക്. അല്ല, 24-ാം തീയതി ചെല്ലുമ്പോൾ നമ്മൾ അവിടെ ചെല്ലുമ്പോൾ 2 ദിവസം തങ്ങിയല്ലേ പറ്റൂ.
ആ താമസം അവർ തന്നെ തരുമോ?
26-ാം തീയതി റിപ്പബ്ലിക്കിന് എല്ലാ ഫുഡും എല്ലാം അവർ തന്നെയാണ്.
അങ്ങനെ തരും.
കേന്ദ്ര ഗവൺമെൻറ് ഇത് തന്നെ എല്ലാം ഉണ്ട്.
മടക്ക ടിക്കറ്റ് എല്ലാം ഉണ്ട്. പ്രധാനമന്ത്രി നേരിട്ട് കാണാൻ പറ്റുമോ?
അത് പിന്നെ പിന്നെ പുള്ളിയുടെ സൽക്കാരത്തിൽ പങ്കെടുക്കും.
ആ
അറിഞ്ഞപ്പോഴും സന്തോഷം.
ചേട്ടാ, ഇതിനു മുമ്പ് ഡൽഹിയിൽ പോയിട്ടുണ്ടോ?
ഇല്ല, പോയിട്ടില്ല, പ്ലെയിനിലും കയറിയിട്ടില്ല.
പോയിട്ടില്ല. പ്ലെയിനും കേട്ടില്ല.
പ്ലെയിൻ മോളിൽ കൂടെ പോകുന്ന കണ്ടിട്ടുണ്ടോ?
ഇങ്ങനെ ഒരു തലേ വരെ ഉണ്ടായിട്ടില്ല.
ഉണ്ടായിരുന്നു.
ഈ 66 വയസ്സ് പ്രായമുണ്ട്.
ചേട്ടൻ എത്ര വയസ്സായി? 66-ാം വയസ്സിൽ വിമാനയാത്ര നടത്താനും ഭാരതത്തിൻ്റെ പ്രധാനമന്ത്രിയെ കാണാനും ഉള്ള ഒരു യോഗം ഉണ്ടായിരുന്നു.
പ്രധാനമന്ത്രിയെ കാണാനും ഉണ്ടായിരുന്നു.
അത് നടന്നതല്ലേ?
തന്നെ നടന്നു നടക്കാൻ പോവുകയാണ്.
നടക്കാൻ പോവുകയാണ്.
അത് ഞാനിവിടെ ക്ഷേത്രത്തിൽ, ഇവിടെ താഴെ ഒരു ക്ഷേത്രമുണ്ട്, ചേമ്പോറമ്പിൽ അപ്പൂപ്പൻ തമ്പുരാൻ ക്ഷേത്രം എന്നാണ്.
ആ ആ
അതായത് പരമശിവൻ രണ്ട് ഭാവത്തിൽ കുടികൊള്ളുന്നൊരു ക്ഷേത്രം കേരളത്തിൽ ആ പ്രതിഷ്ഠ ഇവിടെ മാത്രമേ ഉള്ളൂ.
ആ ആ
ആ ക്ഷേത്രത്തിൻ്റെ കമ്മിറ്റിയുടെ പ്രസിഡൻ്റാണ് ഞാൻ.
പ്രസിഡന്റാണ്.
ക്ഷേത്രത്തിൻ്റെ ആണ്.
പ്രസിഡന്റാണ്.
ന്യൂസ് കണ്ടാണ് ഞാനും അറിഞ്ഞത്. അപ്പം മാമൻ ഇതിനെ ലോൺ എടുത്തെന്നുള്ള കാര്യം എനിക്ക് നേരത്തെ അറിയാം. കാരണം ഞാൻ 2-3 മാസം മാമൻ്റെ കൂടെ ഇത് ലോട്ടറി കച്ചവടത്തിന് ഞാൻ പോയിട്ടുണ്ടായിരുന്നു. ആറ്റിങ്ങ ചെടിയുടെയിലാണ് ഉണ്ടായിരുന്നത്. അപ്പോൾ ആ സമയത്താണ് മാമൻ 10 എടുത്ത് അത് കൃത്യമായിട്ട് അടച്ചിട്ട് പിന്നെ 20 എടുത്തെന്നു 20 എടുത്ത് അതും കൃത്യമായിട്ട് അടച്ചപ്പോഴത്തേക്ക് അടുത്ത 50 ഉണ്ടെന്ന് ബാങ്കിൽ നിന്ന് ഇങ്ങനെ വിളിച്ച് പറഞ്ഞായിരുന്നു മാമനെ. അങ്ങനെ അടുത്തത് 50 ഞാൻ എടുക്കുന്ന മോളെ എന്ന് എൻ്റെ കൂടെ ഇങ്ങനെ പറഞ്ഞായിരുന്നു. അങ്ങനെ 50 എടുത്ത് അതും മാമൻ ഇങ്ങനെ കൃത്യമായിട്ട് അടച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. അപ്പോൾ ഇതിൽ 3 തവണ വായ്പ എടുത്ത് കൃത്യമായിട്ട് തിരിച്ചടച്ച വ്യക്തികളിൽ നിന്നാണ് തിരഞ്ഞെടുക്കുന്നവരെയാണ് ഇങ്ങനെ അവിടെ നിന്ന് വിളി വരുന്നതെന്ന് ഞാൻ പറഞ്ഞു. അപ്പോൾ അതിൽ ഇവർ 3 വഴിയോര കച്ചവടക്കാരിൽ ഈ മാമനെയും കൂട്ടി 3 പേരെയാണ് എടുത്തിട്ടുള്ളത്. അത് കൃത്യമായിട്ട് തിരിച്ചടച്ചവർ. അങ്ങ് അതിൽ മാമൻ്റെ പേരും വന്നു. അങ്ങനെ അത് മന്ത്രി കാണാനിടയായിരുന്നു. അങ്ങനെ പ്രധാനമന്ത്രിയായിരുന്നു.
പ്രധാനമന്ത്രി.
അങ്ങനെ അപ്പോൾ പ്രധാനമന്ത്രിയുടെ വായ്പയല്ലേ, അപ്പോൾ അത് ശ്രദ്ധിച്ച് കാണുമായിരിക്കും. അങ്ങനെ മാമൻ്റെ പേരും അതിൽ കണ്ട് അങ്ങനെ മുനിസിപ്പാലിറ്റിയിലെ നഗരസഭയിൽ അറിയിച്ച് അവിടെ നിന്നാണ് മാമന് അറിയിപ്പ് വന്നത്.
ഇത് ഏത് കോളനിയാണ്?
ഇത് Edakkode colony, Thoppichantha Edakkode colony, IHDP colony എന്ന് പറഞ്ഞാൽ അറിയത്തുള്ളൂ.
Thoppichantha Edakkode, Attingal Thoppichantha Edakkode IHDP colony അല്ലേ?
IHDP colony എന്ന്.
ഏതായാലും ഈ കോളനിയിൽ മാത്രമല്ല, ഒരുപാട് സ്ഥലങ്ങളിലൊക്കെ രാജേന്ദ്രൻ ചേട്ടൻ ഒറ്റ ദിവസം കൊണ്ട് സ്റ്റാറായി മാറിയിരിക്കുകയാണ്.
അപ്പോൾ ഇതങ്ങ് അങ്ങനെയില്ല.
എന്തായാലും ചേട്ടനെ കിട്ടാൻ വേണ്ടി ഞങ്ങൾ കുറേ ഓടി കേട്ടോ.
പിന്നെ നമുക്കൊരു ഭാഗ്യം എന്ന് പറഞ്ഞാൽ ആരാധനയായ ഒരു പ്രധാനമന്ത്രിയുടെ അടുത്തൊക്കെ നമ്മൾ അദ്ദേഹം ക്ഷണിക്കുക എന്ന് പറഞ്ഞാൽ അതൊരു സൗഭാഗ്യം തന്നെയാണ് എൻ്റെ വിശ്വാസം. ഭഗവാന്റെ സഹായവും.
ഏതായാലും ഈ പറയുന്ന Republic Day യിൽ പങ്കെടുക്കാൻ ചേട്ടന് കഴിഞ്ഞതിൽ മറുനാടൻ മലയാളിക്ക് മതിയായ സന്തോഷമുണ്ട്. ഒരു ദിവസം കൊണ്ട് പെട്ടെന്ന് സ്റ്റാറായ ചേട്ടനാണ്. ചേട്ടൻ എല്ലാവിധ ഭാവങ്ങളും നേരുന്നു. മറുനാടൻ മലയാളിക്ക് വേണ്ടി ക്യാമറമാൻ JPക്കൊപ്പം ശ്രീത്ത് മാരാർ സൈനിങ് ഓഫ്.